നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിയേറ്ററിൽ സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ആശാൻ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനാണ്. ഇന്ദ്രൻസ് ചേട്ടൻ്റെ ഒരു അനായാസ പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയ്ക്കകത്ത് ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഫാമിലി ചിത്രമാണ്. സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. കാരണം ഞാൻ ഈ സിനിമയെക്കുറിച്ചിട്ട് ഓൾറെഡി എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളിലൂടെയും തമാശയും അതുപോലെ തന്നെ ഇമോഷണലായിട്ടും ഒക്കെ നമുക്ക് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമ. അതുകൊണ്ടാണ് വേഫെയർ പോലുള്ള ഒരു കമ്പനി സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എടുത്തതും. വേഫെയർ എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിനിമകളാണ്. കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന സിനിമകൾ തന്നെയാണ്. ഈ സിനിമയ്ക്കകത്ത് അവസാനത്തെ ഒരു പോർഷനിൽ നമ്മുടെ മമ്മൂക്കായുടെ ഒരു ഡയലോഗുണ്ട്. ഞാൻ പെട്ടെന്ന് ഈ കഥ പറയുമ്പോൾ എന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്ക പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ അത്രയും ഗാംഭീര്യമുള്ള നമ്മുടെ മനസ്സിൽ തട്ടുന്ന രീതിയിലുള്ള ഒരു ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ക്ലൈമാക്സ് പോർഷനിൽ വരുന്ന ആ ഒരു സംഭവമാണ് മമ്മൂക്ക വോയിസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ഒരുപാട് വീഡിയോകൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നിരുന്നു. മമ്മൂക്ക ഇന്ദ്രൻസ് ചേട്ടനെ ചേർത്ത് നിർത്തി പറയുന്നതും ഇന്ദ്രൻസ് ചേട്ടൻ മമ്മൂക്കയെ കുറിച്ചിട്ട് പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. മമ്മൂക്ക എന്ന് പറയുന്നൊരു നടൻ എത്രത്തോളം സിമ്പിളാണെന്നുള്ളത് നമ്മൾ ഇന്നും ഇന്നലെ അല്ലല്ലോ അദ്ദേഹത്തെ കുറിച്ചിട്ട് കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നു അല്ലേ. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അവസരം നൽകിയിട്ടുള്ള ഇന്ത്യൻ സിനിമയിലെ ഒരാളെന്ന് പറയുന്നത് mammootty തന്നെയായിരിക്കും. കാരണം മമ്മൂക്ക ഒരുപാട് പുതിയ സംവിധായകരെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ ഒരുപാട് അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് നടീ നടന്മാരെ അദ്ദേഹം സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് തെളിവാണല്ലോ ഒരുപാട് ആളുകൾ മമ്മൂക്കയെ കുറിച്ചിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. മലയാള സിനിമയിൽ ഇപ്പോൾ പ്രഗത്ഭരായിട്ട് നിൽക്കുന്ന ഒരുപാട് നടന്മാർ മമ്മൂക്ക എന്ന് പറയുന്ന ആ നടൻ അവസരം കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് അദ്ദേഹം ആ കലയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ എത്രയോ സിനിമാ നടന്മാരുണ്ട്, ആരും ഇന്ന് വരെ എനിക്കൊരു അവസരം തന്നിട്ടുണ്ട് അല്ലെങ്കിൽ അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയിൽ എനിക്കൊരു വേഷം തന്നിട്ടുണ്ടെന്ന് ഇന്ന് വരെ ഒരാളും വന്ന് പറയുന്നത് നമ്മൾ കേട്ടില്ല. പക്ഷേ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയാൻ അത് ഒരുപാട് ആളുകൾ ആ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശാൻ എന്ന സിനിമ സക്സസ് ആയിട്ട് ഇപ്പോൾ തിയേറ്ററിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മമ്മൂക്ക ഈ പ്രൊമോഷൻ പരിപാടിക്ക് വരുന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ട് മമ്മൂക്കയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ സമയം കണ്ടെത്താറുണ്ടല്ലേ. അപ്പോൾ അദ്ദേഹം ആ കാണിക്കുന്ന ചില എന്താ പറയുക, ആളുകളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ വേറെ ആരും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കേതായാലും ആ ഒരു ഫോട്ടോ നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്നതും കാണാതെ പോകരുത്, കേൾക്കാം.
മമ്മൂക്ക ഞങ്ങളെ ഒരുപാട് പേരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ആളാണ്. അതുപോലെ അഭിനയിക്കണം, അതുപോലെ അഭിനയിക്കണം, അങ്ങനെ ആവണം എന്നൊക്കെ മോഹിപ്പിക്കാൻ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനവും അദ്ദേഹം നമുക്കൊക്കെ വാങ്ങിച്ചിരുന്ന സമ്മാനങ്ങളും ലോകോത്തര നടന്മാരുടെ മുമ്പിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു ആശാൻ.
നമ്മുടെ ആശാൻ. Well put, well put.
ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ. ഹബീബിനറിയാം, വിക്ടോറിയ നമ്മുടെ സീനിയർ ആയിരുന്നു, നന്ദഗോപാൽ മാരാർ.
നോക്കട്ടെ.
പിന്നെ വേറെ ഒരു കാര്യം, ഞാനല്ലോ ഇപ്പൊ ഇന്ദ്രൻസ് എന്നെ കണ്ടിട്ട് എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. പടം വരെ വരുമോ എന്നൊന്നും ചോദിച്ചില്ല. ചോദിച്ചോ? ഞാൻ
ഇതാണ് നമ്മുടെ മമ്മൂക്ക. ഇതുകൊണ്ടാണ് നമ്മൾ ഈ മനുഷ്യനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇഷ്ടപ്പെട്ടു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ സഹജീവികളോടൊക്കെ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു വാത്സല്യവും സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് എന്താ പറയുക, അത് ഓരോരുത്തർക്ക് കിട്ടുന്ന ഒരു ക്വാളിറ്റിയാണല്ലേ. എന്താണെങ്കിലും ഒരു 74 വയസ്സുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത്രത്തോളം നന്മകൾ അദ്ദേഹം ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ദൈവം തമ്പുരാൻ അദ്ദേഹത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് നാൾ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് മലയാള പ്രേക്ഷകരെ മാത്രമല്ല ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിക്കട്ടെ അദ്ദേഹം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും നേരുകയാണ്. ഇനിയും ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് പൂർത്തിയാക്കാൻ ആരോഗ്യമായ ആയുസ്സുമൊക്കെ ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ. ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ തന്നെയാണ് ഞാനിത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.